മഹാരാഷ്ട്രയിൽ വീണ്ടും വിദ്വേഷ പ്രസംഗ വിവാദമുയർന്നതിന് പിന്നാലെയാണ് ബി ജെ പിയുടേത് കപട സ്നേഹമെന്നാരോപിച്ച് കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയത്.
മതപരിവർത്തനത്തിന് വേണ്ടി നിങ്ങളുടെ ഇടയിലേക്ക് ആരെങ്കിലും കടന്നു വന്നു കഴിഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യണം. അതോടനുബന്ധിച്ച് പുള്ളി പറഞ്ഞതൊക്കെ വിദ്വേഷ പ്രസംഗമാണ്. പാതിരിമാരെ അടിക്കണം, അവരുടെ അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ട് ലക്ഷം തൊട്ട് പതിനൊന്ന് ലക്ഷം വരെ ഇങ്ങനെ നമ്മൾ ലേലം വിളിക്കുന്നത് പോലെ വിളിച്ചിട്ടാണ് ഓഫർ കൊടുക്കുന്നത്.
മഹാരാഷ്ട്രയിൽ B J P M L C Gopichand Padalkar നടത്തിയ വിദ്വേഷ പ്രസംഗം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് M P C C general സെക്രട്ടറിയുടെ പ്രതികരണം.
രണ്ടാമത്, ഇവിടെ പള്ളികളോ മറ്റു കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഇല്ലീഗലാണ് നിങ്ങൾക്ക് തോന്നിയാൽ അത് അടിച്ചു തകർത്തോളൂ, കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു
പാതിരിമാരെ അടിച്ചോടിക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചായിരുന്നു ബി ജെ പി നേതാവിന്റെ പ്രസംഗം. പടൽക്കറുടെ പ്രസ്താവന ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെയും നിയമവാഴ്ചയെയും പരസ്യമായി വെല്ലുവിളിക്കുന്നതാണെന്ന് jojo thomas പറഞ്ഞു. ഈ വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന് കത്തയച്ചു. പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും jojo thomas ആവശ്യപ്പെട്ടു.